ഹലോ ഗൈസ്, ഇന്ന് ഞാൻ സ്വിഗ്ഗി ഓടാൻ പോകുന്നത്. സ്വിഗ്ഗിയിൽ പതിനഞ്ച് നാലാന്ന് എൻ്റെ ഷിഫ്റ്റ്. ഇന്ന് സർജൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഓടാൻ വെച്ച് പുതിരെത്തി സോണിലെത്തി ഓണാക്കി. ഇവിടെ തന്നെ ഒന്നാക്കാം, എന്നെ ഓർഡർ കിട്ടിയാലോ. അങ്ങനെ ഫസ്റ്റ് ഓർഡർ കിട്ടി, പതിനൊന്നേ മുക്കാലാകുമ്പോൾ അടിച്ച്. പിന്നെ ഓർഡർ റെഡിയായി. അപ്പം റെയിൻ സർജും കൂടി ഓണായിട്ടുണ്ട്. അപ്പം കൊള്ളാം. ഞാൻ എൻ്റെ വണ്ടിയിൽ എത്ര ചാർജ് ഉണ്ടെന്ന് നോക്കി, ചാർജ് ഇപ്പോൾ തൊണ്ണൂറുണ്ട്. അങ്ങനെ ഹോട്ടലിൽ നിന്ന് ഓർഡർ എടുത്ത് ഞാൻ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോയി. അഞ്ച് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. ഇനി ഈ ഡെലിവറിക്ക് എത്ര കിട്ടിയാൽ നോക്കാം. ഇതിന് കിട്ടിയത് നാൽപ്പത്തെട്ടാണ്. സമയം പന്ത്രണ്ട് മണി. ഇനി ഇപ്പം റെയിൻ സർജ് പോയി, സാധാ സർജ് ഓണായി. ഇരുപത് റുപ്യ സർജ്. രണ്ടാമത്തെ ഓർഡർ എപ്പോൾ ആകുമ്പോൾ അടിക്കുക? ആ അടിച്ച് ബേക്കൻ ചെയ്യുന്ന ഒരു തൊണ്ണൂറ്റഞ്ച് റുപ്യേൻ്റെ ഓർഡർ. ടിപ്പെല്ലാം അടക്കമാണ്, ടിപ്പും സർജെല്ലാം ഉണ്ട്. ഓർഡർ കൊടുക്കേണ്ട പൊടിക്കൊണ്ടാണ്. പൊടിക്കൊണ്ട് ഓർഡർ കൊടുത്ത് തൊണ്ണൂറ്റാറ് റുപ്യ ഓർഡറിന് കിട്ടിയത്. പിന്നെ നേരെ പള്ളിയിൽ പോകാൻ വെച്ച് പള്ളിയിലേക്ക് വിടെയാണ്. പുതിയരുവാന്ന് പോകുന്നത്. പുതിയൊരു പള്ളിയിൽ ചുമ്മാ തുടങ്ങുന്നത് ഒരു മണിക്കാണ്. അപ്പോൾ അവിടെ എത്തുമ്പോൾ തന്നെ നല്ല പൊരിഞ്ഞ മഴ. അപ്പം തന്നെ മല്ലൊക്കെ ഒരു ഓർഡറും കിട്ടി. ഹോട്ടലിൻ്റെ അടുത്ത് തന്നെയാണ്. ഹോട്ടലിൽ റീച്ച് കൊടുത്ത് ഞാൻ പള്ളിയൊക്കെ നിസ്കരിച്ച് നിസ്കാരം കഴിഞ്ഞോണ്ട് ഓർഡർ എടുത്ത് പെട്ടെന്ന് തന്നെ കൊടുത്ത്. ഓർഡർ കൊടുക്കേണ്ട പാപ്പിനിശ്ശേരിയാണ്. തിരിച്ചു വരുമ്പോൾ നമ്മുടെ സഫാരിയിൽ അടിച്ചിന്. ഞാൻ ഓർഡർ ഒന്നുമില്ല, കണ്ണൂരേക്ക് പോകാമെന്ന് വിചാരിച്ച്. ഇത് പൊടിക്കുണ്ടെന്നാ, അതുകൊണ്ട് രക്ഷപ്പെട്ട്. ഞാൻ അവിടെ എത്തിയപ്പോൾ അവർ ബില്ല് കണ്ടേനെ. എന്നാ വിചാരിച്ച് എന്തെങ്കിലും കഴിക്കാം, കുറച്ച് ലേറ്റ് ആവുമല്ലോ. അവിടെ രണ്ട് പൊറോട്ട കഴിച്ച്. അപ്പം തന്നെ കുറച്ച് സമയം കഴിച്ച് സാധനം കിട്ടി. പിക്കപ്പ് കൊടുത്ത് നേരെ വിട്ട് പൊടിക്കൊണ്ടേക്ക്. അങ്ങനെ ആ ഓർഡർ കൊടുത്ത്. ഇനി അടുത്ത ഓർഡർ എപ്പം കിട്ടാം? ഇന്ന് പൊതുവേ ഓർഡർ കുറവാണ്. ഒരു ആറ് ഓർഡർ കിട്ടിയില്ലെങ്കിൽ അമ്പത് ഇൻസെൻറ്റീവ് കിട്ടിയേനെ. അങ്ങനെ നാല് മണി കഴിഞ്ഞ് ഒരു ആറ് ഓർഡർ കംപ്ലീറ്റ് ആക്കി. ഇപ്പം കിട്ടിയത് നാനൂറ്റി മുപ്പത്തഞ്ച് റുപ്യാണ്. ഇൻസെൻറ്റീവ് അടക്കം നാനൂറ്റി എൺപത്തഞ്ച് റുപ്യ. ഇന്നൊന്നാമത് ഓർഡർ കുറവാണ്. പിന്നെ റെയിൻ സർജും സർജും ഉള്ളതുകൊണ്ടാണ് ഇത്ര തന്നെ ആയെന്നെ. ഇന്ന് വൈകുന്നേരം സൊമാറ്റോ ഓടാന്ന് വിചാരിച്ച് മൂന്ന് വീക്ക് ഞാനിപ്പം ബുക്ക് ചെയ്തിന്. സമയമായില്ല. അതുകൊണ്ട് ഞാൻ ചായ എടുക്കാൻ വിചാരിച്ച് പുതിയൊരു പള്ളീൻ്റെ അടുത്തുള്ള ചായപ്പൊടിയാണ്. ഇവിടുത്തെ ചായ സൂപ്പറാണ്. അതിൻ്റെ കൂടെ ഒരു മുട്ടപ്പത്തിനും കൂടി വാങ്ങി പൊളിച്ച്. നാല് അമ്പതിന് ഓണാക്കിന്. പക്ഷേ ആറേ മുക്കാലായിട്ട് ഓർഡർ ഇല്ല. അതുകൊണ്ട് ഞാൻ കണ്ണൂരേക്ക് വന്ന്. എൻ്റെ ആപ്പിന് വല്ല ടെക്നിക്കൽ ഇഷ്യൂ എന്ന് പറയുമ്പോൾ ഞാൻ ഫേസ് കോച്ചിനെ വിളിച്ചു നോക്കി. പക്ഷേ ഫേസ് കോച്ചിൻ്റെ നമ്പറാണ് സ്വിച്ച് ഓഫ്. ഒന്നാമത് റിങ് പോയാൽ എടുക്കില്ല, പിന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യും. ഈ പണിയിൽ വല്ല ഇഷ്യൂസൊക്കെ വന്നാൽ സംസാരിച്ച് സോൾവ് ആക്കാനാണ് നമ്മൾ ഈ ഫേസ് കോച്ച്. ഈ ഫേസ് കോച്ചിനാണെങ്കിൽ വിളിച്ചാൽ കിട്ടുകയും ചെയ്യില്ല. പിന്നെ എന്തിനാണ് ഈ ഫേസ് കോച്ച്? അങ്ങനെ ആറേ മുക്കാലിന് ഫസ്റ്റത്തെ ഓർഡർ കിട്ടി. ചെറിയ ഓർഡറാണ്, മുപ്പത്തഞ്ച് റുപ്യേൻ്റെ ഓർഡറാണ്. അതുകൊണ്ട് പെട്ടെന്ന് കൊടുത്ത്. പിന്നെ ഒരു കാമണിക്കൂർ രണ്ടാമത്തെ ഓർഡറും കൂടി കിട്ടി. പക്ഷേ ലേറ്റ് ആണെങ്കിൽ മാരക ലേറ്റാണ്. ഒരു അരമണിക്കൂറോളം നിന്ന് എൻ്റെ സാധനം കിട്ടിയത്. അത് പുതിയൊരു ഭാഗത്തേക്കാണ്. അത് കൊടുത്ത് ഇനി അപ്പം തന്നെ വേറെ ഓർഡർ കിട്ടി. ഇനി മല്ല മേഖലച്ചെന്ന് അതും പെട്ടെന്ന് തന്നെ കൊടുക്കാൻ വേണ്ടി നോക്കി കൊടുത്ത്. തിരിച്ച് വരുമ്പോഴത്തേക്ക് ഒരു ഓർഡറും കൂടി കിട്ടി. ഇപ്പോൾ ടോട്ടൽ നാല് ഓർഡറായി. പക്ഷേ ഗിഗും കംപ്ലീറ്റ് ആയി. പിന്നെ ഒരു ഗിഗ് കൂടി എടുക്കാൻ നോക്കിയപ്പോൾ ഗിഗ് ഫുള്ളും ആയി. അതുകൊണ്ട് ആ ഇൻസെൻറ്റീവ് അങ്ങ് പോയി. അങ്ങനെ ഇന്നത്തെ ദിവസം മൂഞ്ചി. ഇന്ന് ആകെ കിട്ടിയ നാല് ഓർഡർ, നാല് ഓർഡറിന് കിട്ടിയ നൂറ്റി അമ്പത്തിരണ്ട് റുപ്യ. പിന്നെ മുപ്പത് ടിപ്പും ഒരു ഇരുന്നൂറ്റി പത്ത് റുപ്യ കിട്ടാം. അതുകൊണ്ട് സ്വിഗ്ഗി ഓണാക്കി സ്വിഗ്ഗിയിൽ ഒരു ഓർഡറും കൂടി എടുത്ത് ഏഴ് റുപ്യേൻ്റെ ഓർഡറാണ്. ഇപ്പം ഇൻസെൻറ്റീവ് അടക്കം സ്വിഗ്ഗിയിൽ അഞ്ഞൂറ്റി അമ്പതായി, സൊമാറ്റോയിൽ നൂറ്റി എൺപതും, അങ്ങനെ എഴുന്നൂറ് സംതിങ് ആയി. വീട്ടിലെത്തി ചാർജ് ഇപ്പം നാൽപ്പതുണ്ട്. ഇന്ന് ആകെ ഓടിയത് നൂറ്റാറ് കിലോമീറ്ററാണ്.